നമസ്കാരം. പ്രധാന വാർത്തകൾ.
വോട്ടെടുപ്പ് ആവശ്യപ്പെടാതെ പ്രതിപക്ഷം. ഓം ബിർള വീണ്ടും ലോക്സഭാ സ്പീക്കർ. 18-ാം ലോക്സഭയുടെ സ്പീക്കറായി ഓം ബിർളയെ തെരഞ്ഞെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിച്ച പ്രമേയം സഭ ശബ്ദ വോട്ടോടെ പാസാക്കുകയായിരുന്നു. തുടർച്ചയായി രണ്ടാം തവണയാണ് ഓം ബിർളയെ സ്പീക്കറാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പാർലമെന്ററി കാര്യമന്ത്രിയും ചേർന്ന് ഓം ബിർളയെ സ്പീക്കർ ചെയറിലേക്ക് ആനയിച്ചു. പ്രതിപക്ഷം സ്പീക്കർ തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടില്ല എന്നത് ശ്രദ്ധേയമായി. സഖ്യകക്ഷികളുടെ വികാരം കൂടി പരിഗണിച്ചാണ് വോട്ടെടുപ്പ് ആവശ്യപ്പെടാത്തതെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. സംസ്ഥാനത്ത് തുടർച്ചയായ രണ്ടാം ദിവസവും സ്വർണ്ണവില കുറഞ്ഞു. ഇതോടെ സ്വർണത്തിന്റെ വില പവന് 53,000-ത്തിൽ താഴെയെത്തി. ഇന്ന് 200 രൂപ കുറഞ്ഞതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 53,000-ത്തിൽ താഴെയെത്തി. 52,800 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 25 രൂപയാണ് കുറഞ്ഞത്. 6,600 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. അമ്മയെ മർദ്ദിച്ച യുവാവിന്റെ കൈയും കാലും തല്ലിയൊടിക്കാൻ കൊട്ടേഷൻ, സഹോദരൻ അറസ്റ്റിൽ. കടയ്ക്കലിൽ അമ്മയെ മർദ്ദിച്ച യുവാവിന്റെ കൈയും കാലും തല്ലിയൊടിക്കാൻ കൊട്ടേഷൻ കൊടുത്ത സഹോദരൻ അറസ്റ്റിൽ. അമ്മയെ യുവാവ് മർദ്ദിച്ചതിലുള്ള പ്രതികാരത്തിനാണ് കൊട്ടേഷൻ നൽകിയതെന്ന് ഇയാൾ സമ്മതിച്ചു. വർക്കല ഐരൂർ സ്വദേശിയായ ജോസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം 7-നാണ് കടയ്ക്കൽ സ്വദേശി ജോയിയെ വീട്ടിൽ കയറി മൂന്നംഗ സംഘം ക്രൂരമായി ആക്രമിച്ചത്. പിന്നീട് അക്രമി സംഘം കാറിൽ രക്ഷപ്പെട്ടിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ജോയിയുടെ സഹോദരൻ ജോസാണ് ആക്രമണത്തിന് പിന്നിലെന്ന് കണ്ടെത്തി. ജോയ് സ്ഥിരമായി അമ്മയെ മർദ്ദിക്കാറുണ്ടായിരുന്നു. അതിന്റെ വൈരാഗ്യത്തിൽ ജോസ് മൂന്നംഗ സംഘത്തിന് സഹോദരനെ മർദ്ദിക്കാൻ കൊട്ടേഷൻ നൽകുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആറ്റിങ്ങൽ സ്വദേശികളായ ശിവജി, സ്റ്റാലിൻ, നുജുമുദ്ദീൻ എന്നിവരാണ് ആക്രമണം നടത്തിയത്. മൂവരും ഒളിവിലാണ്. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അധ്യാപകൻ കുഴഞ്ഞു വീണ് മരിച്ചു. പരിഭ്രാന്തരായി വിദ്യാർത്ഥികൾ. കോട്ടയം തലയോലപ്പറമ്പ് അധ്യാപകൻ സ്കൂളിൽ കുഴഞ്ഞു വീണ് മരിച്ചു. ബഷീർ സ്മാരക VHSS സ്കൂളിലെ അധ്യാപകനായ PP Santhosh കുമാറാണ് മരിച്ചത്. 53 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയായിരുന്നു സംഭവം. ക്ലാസ് കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് പോകുന്നതിനിടെ സന്തോഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. സന്തോഷ് കുഴഞ്ഞു വീഴുന്നത് കണ്ട് വിദ്യാർത്ഥികൾ പരിഭ്രാന്തരായി. ഇതോടെ മറ്റധ്യാപകരെത്തി സന്തോഷിനെ ഉടൻ മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് ആരോഗ്യനില വഷളായതോടെ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. 20 വർഷമായി ബഷീർ സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു.
അമ്പലപ്പുഴ ശക്തമായ കാറ്റിൽ മേൽക്കൂര വീണ് രണ്ടു പേർക്ക് പരിക്ക്. ശക്തമായ കൊടുങ്കാറ്റിൽ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വീടിന്റെ മേൽക്കൂര തകർന്ന് അപകടം. ഷീറ്റ് വീണ് വീട്ടമ്മയ്ക്കും 4 വയസ്സുള്ള കുട്ടിക്കും പരിക്കേൽക്കുകയും ചെയ്തു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് 11-ാം വാർഡ് കക്കാഴം കിഴക്ക് പുത്തൻചിറയിൽ ഉസ്മാൻ കുഞ്ഞിന്റെ വീട്ടിലാണ് ദുരന്തം വഴിമാറിയത്. ബുധനാഴ്ച പുലർച്ചെ 5:30-ഓടെ ആഞ്ഞുവീശിയ കൊടുങ്കാറ്റിൽ വീടിന്റെ ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച മേൽക്കൂര പറന്ന് സമീപത്തെ പുരയിടത്തിൽ വീഴുകയായിരുന്നു. ഹാളിലെ സീലിംഗ് ഫാനും ഷീറ്റുകൾക്കൊപ്പം പറന്നുപോയി. ഉസ്മാൻ കുഞ്ഞിന്റെ മരുമകൾ റഷീദ, റഷീദയുടെ 4 വയസ്സുള്ള മകൻ അയാൻ എന്നിവരുടെ ദേഹത്ത് ഷീറ്റ് വീണ് പരിക്കേറ്റു. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഉസ്മാൻ കുഞ്ഞും ഭാര്യ ആബിദ ബീബിയും കൊച്ചുമക്കളായ 9 വയസ്സുകാരൻ അമാൻ ഷാ, 6 വയസ്സുകാരൻ മുഹമ്മദ് യാസർ എന്നിവർ മറ്റൊരു മുറിയിലാണ് കിടന്നത്. തലനാരിഴയ്ക്കാണ് ഇവർ രക്ഷപ്പെട്ടത്.